Hi guys, good evening. അപ്പോൾ ഇത് നമ്മുടെ ചേച്ചിക്ക് മെറ്റേണിറ്റി ഷൂട്ടിന് വേണ്ടിയിട്ട് കരുമാടിക്കുട്ടൻ്റെ അടുത്ത് വന്നതാണ്. അപ്പോഴാണ് വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനൊരു ബുദ്ധി ഉദിച്ചത്.
ഈ ഒരു creativity യുടെ പിന്നിൽ മറ്റാരുമല്ല, ചേച്ചിയുടെ സ്വന്തം അനിയത്തിക്കുട്ടി തന്നെ കേട്ടോ.
ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പം ഇതിൻ്റെ ഒരു റിസൾട്ട് ഇത്ര അടിപൊളിയായിരിക്കും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല.
ആ കൊള്ളാം, അടിപൊളി.
ആ കൊള്ളാം.
ഒറിജിനൽ. ആ എങ്ങനെയുണ്ട് ഗായ്സ്? ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഈ ഞങ്ങളെ ക്രിയേറ്റീവ്സിന് അല്ല ക്രിയേറ്റേഴ്സിന് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് ഗായ്സ്.
നീയോ?
അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി. ഫോട്ടോസ് എങ്ങനെയാണെന്ന് കണ്ടാലോ.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരം സന്ധ്യയായി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഒരു തട്ടുകടയിലേക്ക് വിട്ടു, ഒരു കുട്ടി ദോശയും കട്ടനും കുടിക്കാനുള്ള മോഹമായിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ സ്പോട്ടിൽ വന്നു. ഈ സ്പോട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു ഗായ്സ്. അപ്പം ദോശയും നല്ല സൂപ്പർ ചമ്മന്തിയും മുളകും സാമ്പാറും അതിൻ്റെ കൂടെ ഒരു പ്ലേറ്റ് ബീഫ് റോസ്റ്റും പറഞ്ഞു, ഒരു ഡബിൾ ഓംപ്ലേറ്റും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വയറൊക്കെ നിറഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് നല്ല ഹാപ്പിയായിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ.